ഹലോ ഫ്രണ്ട്സ്, Dreamworld Garden സ്വാഗതം. ഞാൻ സജിത. അപ്പോൾ ഇന്ന് വന്ന വളരെ ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. പ്രൊപ്പഗേറ്റ് ചെയ്ത കുറച്ച് Plants ഉണ്ട്. പിന്നെ 2 ദിവസം മുന്നേ ചെയ്ത അഗ്ലോണിമേൻ്റെ വീഡിയോയിൽ എല്ലാ പ്ലാന്റും ഓർഡർ ആയിട്ടോ. വളരെ സന്തോഷം. പിന്നെ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്തു, ലൈക്ക് ചെയ്തു, കമൻറ്റ് ചെയ്തു. വളരെ നന്ദി. പിന്നെ ഇനിയും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം നോക്കുമ്പോൾ ഒരാൾ കൂടുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണെന്നറിയാം. അപ്പോൾ തുടർന്ന് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെയെന്ന് വെച്ചാൽ ഞാനിപ്പം കാണിക്കുന്ന Plants ആർക്കെങ്കിലും വേണമെങ്കിൽ WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ എനിക്ക് സ്ഥിരം കസ്റ്റമേഴ്സ് കുറച്ചുണ്ട് കേട്ടോ. ഞാൻ വീഡിയോസ് ഇട്ടാൽ അവർക്ക് വേണ്ട പ്ലാന്റ് ഉണ്ട് എന്തായാലും അവരൊക്കെ വാങ്ങിക്കും. വളരെ കുറച്ച് പേരാണ്, എന്നാലും അവർ ഇപ്പോൾ ചോദിക്കാറുണ്ട്, ഇപ്പോൾ എന്താ വെറൈറ്റി Plants ഒന്നും കൊണ്ടുവരാത്തൊക്കെ, ഇങ്ങനെ ഉള്ള Plants തന്നെയാണല്ലോ കാണിക്കുന്നതെന്ന്. അപ്പോൾ വെറൈറ്റി Plants ഇനി കൊണ്ടുവരും. എന്നിട്ട് നല്ല സെയിൽ വീഡിയോ തന്നെ ചെയ്യും കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ചൊന്നൊരു ബുദ്ധിമുട്ടിലൊക്കെ ആയിപ്പോയിട്ടാണ് ഇങ്ങനെയുള്ള Plants തന്നെ വെച്ച് കാണിക്കുന്നത്. അപ്പം ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. ഫസ്റ്റ് പ്ലാന്റ് U4Bൻ്റെ പ്ലാന്റാണ്. മുള്ളില്ലാത്ത പ്ലാന്റാണ്. റെഡ് കളറാണ് കേട്ടോ പൂവ് വരുന്നത്. 60 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. പ്ലാന്റ് നല്ല ഹെൽത്തിയാണ്. ഏകദേശം ഒരു 3 പ്ലാന്റോളം ഉണ്ട് കേട്ടോ ഇത്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ വരുന്ന പ്ലാന്റ് ക്രോംപ്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് നിലത്തൊക്കെ നട്ട് വെച്ചാൽ വലിയ മരാവുന്ന ടൈപ്പിലുള്ളൊരു പ്ലാന്റാണ്. നീള ലീഫായിട്ട് മഞ്ഞയും പച്ചയും വെള്ളയും മെറൂണൊക്കെ കൂടെ കൂടിയൊരു കളറാട്ടോ. 2 പ്ലാന്റ് ഉണ്ട്. 70 രൂപയാണ് റേറ്റ്. പിന്നെ വരുന്നത് CC plant കേട്ടോ. ഗ്രീനാണ്. എല്ലാവരും ചോദിക്കൽ എപ്പോഴും ബ്ലാക്ക് CC ആണ്. അപ്പം ഇതിന് 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതേപോലത്തെ 5 പ്ലാന്റ് ഉണ്ട്. 3 വലിയ ഷൂട്ടും 2 ചെറിയ ഷൂട്ടും ഉണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അഡീനിയം. ഇതൊരു ലൈറ്റ് പിങ്ക് കളർ പൂവാണ് കേട്ടോ. സിംഗിൾ പെറ്റലാണ്. ഇതിൻ്റെ മദർ പ്ലാന്റൊക്കെ സെയിലായി പോയതുകൊണ്ട് പൂവ് കാണിക്കാനില്ല. അപ്പോൾ ഇതേപോലത്തെ 3 പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. കോഡസൊക്കെ നല്ല ഹെൽത്തിയാണ്. പിന്നെ 90 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തിയായ പ്ലാന്റ്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ മൂന്നെണ്ണം കയ്യിലുള്ളതും. പിന്നെ വരുന്ന ഈ ഒരു കോൺലൈൻ വെറൈറ്റിയാണ്. ഇത് അത്യാവശ്യം ഒരു പൊക്കം വെക്കുന്ന ഒരു പ്ലാന്റ് ആണ്. 60 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഇതാ ഈ കളർ ഇങ്ങനെ മൊത്തം കളർ ഇങ്ങനെ ആയി വരും കേട്ടോ. വലുതാവുന്നതിനനുസരിച്ചിട്ട് നല്ല വെയിൽ കിട്ടുന്നിടത്ത് നിലത്തൊക്കെ നട്ട് വെച്ചാൽ തന്നെ നല്ല വലിയൊരു പ്ലാന്റായിട്ട് മാറും കേട്ടോ. അപ്പം ഇതേപോലത്തെ ഒരു 3 പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്. ഇതേ സെയിം സൈസ് തന്നെയാണ് കേട്ടോ. രണ്ടെണ്ണം കൂടി നിൽക്കുകയാണ് ഇപ്പം ഈ ഒരു പോട്ടിൽ. പിന്നെ വരുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കലാത്തിയേൻ്റെ പ്ലാന്റാണ് കേട്ടോ. കലാത്തിയേൻ്റെ ഫ്ലെയിം സ്റ്റാർ ആണ്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. 300 എബവ് തന്നെയാണ് ഇതിൻ്റെ എപ്പോഴും റേറ്റ് വരിക. ഈ പ്ലാന്റിന് 210 രൂപയാണ് കേട്ടോ. അത് സിംഗിൾ ഷൂട്ടാണ്. 5-6 ലീഫൊക്കെ ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. അപ്പം പുതിയൊരു ലീഫ് വേറെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ പുറകിലൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതുപോലത്തെ 3 പ്ലാന്റ് ഉണ്ട്. പിന്നെ അടുത്തത് കലാത്തിയ കോറ. ഇത് ഫ്ലെയിം സ്റ്റാറിനെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് ഡബിൾ ഷൂട്ടാണ്. 250 രൂപയാണ് റേറ്റ് വരുന്നത്. അത് ഞാൻ കലാത്തിയ ഞാൻ സ്വതവേ വേർപെടുത്താറില്ല, എനിക്ക് പേടിയാണ് ചീത്തയായി പോകുക വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് 250 രൂപയാണ്. ഇതേപോലത്തെ 2 പ്ലാന്റ് ഉണ്ട്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റ് തന്നെയാണിത്. പിന്നെ വരുന്നത് റോസിയാണ്. റോസി 2 ഷൂട്ടായിട്ടാണ് നിൽക്കുന്നത്. ഒരു ഷൂട്ടിൽ 4 ലീഫും ഒന്നിൽ ഒരു ലീഫുമാണ്. 190 രൂപയാണ് റേറ്റ് വരുന്നത്. റോസീൻ്റെ 2 പ്ലാന്റ് കയ്യിലുണ്ട്. നല്ല നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അതെന്ന് പറഞ്ഞാൽ കലാത്തിയയിൽ ഇപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ പുറകൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ 190 രൂപയാണ്. ഇത് കലാത്തിയ പീക്കോക്കെ ചെറിയ ലീഫാണ്. ഇതുവരെ വലിയ ലീഫൊക്കെ കുറേ ഉണ്ടായിരുന്നു. ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്ന 2 പ്ലാന്റ് ഉണ്ട്. അപ്പം കേട്ടോ, അതിൻ്റെ ബാക്കിലൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൽ പുതിയൊരു ലീഫ് വരുന്നുണ്ട്, എക്സ്ട്രാ 4 ലീഫും ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നത് വൈറ്റ് ഫ്യൂഷൻ. ഇത് പുതിയൊരു വെറൈറ്റിയാണ്. ഇത് ഒറ്റയൊരു പ്ലാന്റേ ഉള്ളൂ കേട്ടോ. 190 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ സീഡ്ലിംഗ് തന്നെ ഞാൻ 130 140 ആ റേറ്റിൽ വാങ്ങിയതാണ്. ഈ വൈറ്റ് കളർ നന്നായിട്ട് സ്പ്രെഡ് ചെയ്യും കേട്ടോ. വലുതാവണതിനനുസരിച്ചിട്ട് ചില ചെറിയ പ്ലാന്റുകളിലും കളർ നല്ലോണം ഉണ്ടാവും. ഇത് ചിലത് നന്നായിട്ട് വലുതാകുമ്പം തന്നെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് നല്ലൊരു ഭംഗിയിൽ നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ. ആകെ ഈ ഒരു പ്ലാന്റേ ഉള്ളൂ. 190 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ യുജീനിയൻ്റെ പ്ലാന്റ്. ഇത് നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഒറിജിനൽ യുജീനിയാണ് കേട്ടോ. ലീഫ് നല്ല നീളം ലീഫാണ്. ഡ്യൂപ്ലിക്കേറ്റ് ആകുമ്പോൾ അതിൻ്റെ ലീഫ് കുറച്ച് വീതിയിലായിരിക്കും. ഇതിപ്പോൾ ഞാനൊന്ന് നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തോണ്ടാണ് മോളത്തെ ചോപ്പ് ലീഫൊന്നും കാണാത്തത്. അപ്പം ചോപ്പ് ലീഫ് വന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇതൊരു 3 പ്ലാന്റ് കയ്യിലുണ്ട്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് കേട്ടോ. നല്ല വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല കളറ് വരുന്ന പ്ലാന്റാണ്. പിന്നെ നമ്മൾ വെയിലുള്ളിടത്ത് നിലത്തൊക്കെ നട്ട് വെച്ചാൽ മതി. നന്നായിട്ട് പ്രൂൺ ചെയ്ത് ബുഷിയാക്കി വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇതൊരു നമ്പ്യാർ വട്ടം എന്ന് പറഞ്ഞ പൂവിൻ്റെ ചെറിയൊരു പൂവാണ് കേട്ടോ. അത് പ്ലാന്റ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ഇതിലെ പൂവ് ഏതാണെന്നുള്ളത്. ബോർഡറായിട്ടൊക്കെ എപ്പോഴും സെറ്റ് ചെയ്യുന്ന ഒരു പ്ലാന്റാണിത്. ആ ചെറിയ വെള്ള വെള്ള പൂവുന്നുണ്ടാവുന്നതാണ്. ഓരോ പ്ലാന്റിനും 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ 2 പ്ലാന്റും ഏകദേശം 3 3 ആ ലെവലിലുണ്ട് കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയ പ്ലാന്റ് തന്നെയാണ്. നമുക്ക് നല്ലൊരു ഭംഗിയുള്ള വെള്ള കുഞ്ഞു പൂവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.